ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്നാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഒട്ടുമിക്ക ആളുകൾക്ക് തോന്നുന്നുണ്ടാവില്ലേ, ഞാൻ ലാസ്റ്റ് ഇൻഡിപെൻഡൻസ് ഡേൻ്റെ വർക്ക് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇത് ലാസ്റ്റാണ്, ഇനി വർക്കില്ല എന്നുള്ളത്. പക്ഷേ എന്ത് ചെയ്യാനാ, സിമ്പിളായിട്ട് ഇനിയും വർക്കും വേറെ ഡിസൈനിൽ വേണമെന്ന് പറഞ്ഞു. അതുപോലെ ഇതൊരു ഓർഡറും കൂടിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാഴ്ചപ്പാടിലൊരു സിമ്പിൾ വർക്ക് എന്ന് പറയുന്നത് എനിക്ക് തോന്നിയിട്ടുള്ള ഇതാണ്. കാരണം ഒത്തിരി ഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് മക്കൾ എന്താ പറയുക, എല്ലാം പിച്ച് പറിച്ച് യൂസാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഡിസൈന് അവരിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നിങ്ങൾക്കും കൂടി ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. കാരണം ഇത് നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന തലേ ദിവസം നൈറ്റിൽ ചെയ്തിട്ടുള്ള വർക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേറൊരു വീഡിയോ എടുക്കാനുള്ളൊരു സമയമില്ല. അപ്പോൾ ഈ ഒരു വർക്ക് ചെയ്യുന്നതിലൂടെ തന്നെ നമുക്ക് ആ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതും കൂടിയായിരുന്നു കേട്ടോ. കാരണം നിങ്ങൾക്ക് ഇതുപോലെ ഈ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ഇനി 2 ദിവസങ്ങളേ അല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെയ്യാന്നുണ്ടെങ്കിൽ ചെയ്തോട്ടെ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാരണം എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആണ് നമ്മളുടെ വീഡിയോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ പരമാവധി എല്ലാവരിലേക്കും എത്തിക്കുക എന്നുള്ളതാണ്. ചില ആളുകളുണ്ടാവും ഈ ഒരു വർക്ക് ചെയ്യാതെ ഇരിക്കുന്ന ആളുകൾ, വേറെ എന്തെങ്കിലും വർക്കിൽ ഏർപ്പെട്ടിട്ടുള്ള ആളുകൾ നമ്മൾ വീഡിയോസ് കാണുന്നുണ്ടാവും. പക്ഷെ അവർ എന്ത് ചെയ്യണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ നോക്കുക, പരമാവധി അത് ഷെയർ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത് കേട്ടോ. കാരണം നിങ്ങളുടെ ഷെയർ കൊണ്ട് ഒരാളെങ്കിലും എന്താ പറയുക, ഈ ഒരു വർക്ക് ചെയ്തിട്ട് അവർക്കൊരു 10 രൂപയെങ്കിലും കിട്ടുക എന്ന് പറയുമ്പോൾ നമുക്ക് അതിൻ്റെ ഗുണം ഉണ്ടാവും. മനസ്സിലാവുന്നുണ്ടോ? നമുക്ക് പണം കൊണ്ട് ഒരാളെ സഹായിക്കാൻ കഴിഞ്ഞില്ല ഉണ്ടെങ്കിലും നമ്മളുടെ എന്താ പറയുക, മനസ്സുകൊണ്ട് നമുക്ക് സഹായിക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ ഞാനിപ്പോൾ എന്താ ചെയ്തതെന്നുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടും ഇതുപോലത്തെ റിബൺ എടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് വീഡിയോയിൽ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് നമ്മൾ എക്സാം ബോർഡിലാണ് അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. എക്സാം ബോർഡിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ കാരണം നമ്മളിത് കയ്യിൽ വെച്ച് നമ്മൾ മുടഞ്ഞെടുക്കുമ്പോൾ അതിങ്ങനെ വളഞ്ഞ് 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 വരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല, അത് അങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതില്ലാതെ സ്ട്രൈറ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ എക്സാം ബോർഡിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ ഒരു അറ്റം തൊട്ട് ലാസ്റ്റ് അറ്റം വരെ എത്രയാണോ ലെങ്ത്ത് വേണ്ടത്, എല്ലാ വീഡിയോസും ഞാൻ പറയാറുണ്ട്. നിങ്ങൾക്ക് ആലിഗേറ്റർ ക്ലിപ്പിലോട്ട് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അല്ല ഹെയർ ബാൻഡിലോട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, അതിൻ്റേതായിട്ടുള്ള ലെങ്ത്തിലെടുക്കുക. കറക്റ്റ് ലെങ്ത്ത് ഞാൻ കാണിക്കാമെന്ന് പറയുമ്പോൾ എൻ്റെ വർക്ക് ചെയ്യുന്നത് ഒരു എന്താ പരിമിതമായിട്ടുള്ളൊരു സ്ഥലത്ത് ചെറിയൊരു ടേബിളിലാണ്. വലിയ ടേബിളിൽ ഇരിക്കുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഗ്ലൂ ഗൺ അവിടെ യൂസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടാണ് ഞാൻ ഗ്ലൂ ഗൺ യൂസ് ചെയ്യുന്ന ഭാഗത്തോട്ട് മാറിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് കാണിക്കണമെന്നുള്ളത് കറക്റ്റായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു അറ്റം മുതൽ മറ്റേ അറ്റം വരെ ഒന്ന് മുടഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളുടെ ഗിവ് അവേൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ വൈകിട്ട് ഒരു 8 മണി വരെയുള്ള കമൻറ്റ് നമ്മൾ ഉൾക്കൊള്ളിക്കും കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ 8 മണി വരെയുള്ള കമൻറ്റ് ഉൾക്കൊള്ളിക്കും. ഇന്നത്തോടെ രണ്ടാമത്തെ ആഴ്ചയുടെ ഗിവ് അവേ അവസാനിച്ചിരിക്കുന്നത്. നാളെ ആയിരിക്കും, നാളെ വീഡിയോസ് ഉണ്ടാവില്ല. ആ ടൈമിൽ കൃത്യം 2:30 മണിക്ക് നമുക്ക് ലൈവ് ഉണ്ടാവും ഇൻഷാ അള്ളാ. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നാളെ കൃത്യം 2:30 മണിക്ക് നമ്മൾ ലൈവിൽ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം പരമാവധി വീഡിയോ ഷെയർ ചെയ്യുക എന്നുള്ളതാണ് കേട്ടോ. കാരണം പരമാവധി ഷെയർ ചെയ്യുക, അർഹതപ്പെട്ട, ഫസ്റ്റിൽ ഞാൻ പറഞ്ഞ മാതിരി തന്നെ അർഹതപ്പെട്ട വ്യക്തികളിലേക്ക് എത്തട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റിലത്തെ ഗിവ് അവേ നറുക്കെടുപ്പ് കിട്ടിയ ആളുകൾ ഈ വീഡിയോസ് കാണുന്നുണ്ടാവും. പക്ഷേ അവരെ സംഭവം ഇന്നാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ. കുറച്ച് ഡിലേ ആയിട്ടുണ്ട്. കാരണം നമുക്ക് ആ ഒരു പാർസലായിട്ട് മാത്രം പോകാന്ന് പറഞ്ഞാൽ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൻ്റെ കൂടെ നമ്മളുടെ ഓർഡർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ തൊട്ട് മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 20 ആൾ വന്നാൽ 5 ആളെങ്കിലും നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടാവും, അല്ല ഒരു 30 ആൾ വന്നാൽ 10 ആളെങ്കിലും നമുക്ക് കോണ്ടാക്റ്റ് ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഓർഡർ വന്നു കഴിഞ്ഞാൽ നമ്മൾ അത് കൂട്ടിയിട്ടാണ് നിങ്ങളത് അയക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് ഗിവ് അവേൻ്റെ ആൾ മെറ്റീരിയൽസ് ഇന്ന് ഞാൻ അയക്കും ഇൻഷാ അള്ളാ. നിങ്ങൾ ഈ വീഡിയോസ് കാണുന്ന അന്ന് ഞാൻ അയച്ചിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ വോയിസ് കൊടുക്കുന്നത് ഇന്ന് എന്താ പറയുക, നിങ്ങൾ വീഡിയോ കാണുന്ന അന്ന് തന്നെയാണ് കേട്ടോ വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എന്തൊക്കെയാണെന്നുള്ളത് ശ്രദ്ധിക്കുക കേട്ടോ. ബാക്കി കാര്യം ഞാൻ പറയാം. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് ഉള്ളിലോട്ടായിട്ട് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതിലോട്ട് ഒട്ടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് സ്പീഡാക്കിയിടാൻ കാരണം ഇത് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഞാനത് ചുറ്റിയെടുക്കുന്നത് എല്ലാം ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒത്തിരി ലെങ്ത്താവും. ഏകദേശം ലെങ്ത്തുള്ളൊരു വീഡിയോയും കൂടിയാണ്. അപ്പോൾ ഇനി അതും കൂടി കൂടിയിട്ട് ലെങ്ത്ത് ഓവറാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. എനിക്ക് പ്രശ്നമൊന്നുമില്ല, കാരണം നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവണ്ട. പിന്നെ വോയിസ് കൊടുക്കുമ്പോൾ എനിക്കും ചെറുതായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ രണ്ടും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ ഒരു രീതിയിൽ ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ ചുറ്റിയെടുക്കുക. ചുറ്റിയെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം സ്ട്രെയിറ്റ് ആയിട്ട് ഒരിക്കലും ചുറ്റാതിരിക്കുക എന്നുള്ളതാണ്. കാരണം ചെരിച്ച് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ ഞാൻ എങ്ങനെയാണ് ചുറ്റണമെന്നുള്ളത്. ഒന്ന് ചെരിച്ച് കൊടുക്കുക. ഗ്ലൂ അപ്ലൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ചെരിച്ച് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതേ സെയിം മെത്തേഡ് തന്നെ അതിൻ്റെ താഴെയായിട്ടും ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ, ചെരിച്ചിട്ട്. അപ്പോൾ നമ്മളുടെ ഗിവ് അവേ ഈ വീഡിയോക്ക് കമൻ്റ് ഇടുന്ന ആളുകളെയും കൂടി ഉൾക്കൊള്ളിച്ചിട്ടായിരിക്കും നമ്മളുടെ ഗിവ് അവേ ഉണ്ടാവുക. രാത്രി 8 മണി വരെ സമയം തരും. അതിൻ്റെ ഉള്ളിൽ കമൻറ്റ് അയക്കുന്ന വ്യക്തികളെയും കൂടി ഉൾക്കൊള്ളിക്കും ഇൻഷാ അള്ളാ. തൊട്ട് മുമ്പത്തെ വീഡിയോസിൽ നമ്മൾ നറുക്കെടുത്തത് 10 ആളായിരുന്നു അല്ലേ. 10 ആളെയിൽ നിന്ന് നറുക്കെടുത്തിട്ട് അതിൽ നിന്ന് ഒരാളെയാണ് സെലക്ട് ആക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ആയിരിക്കും കേട്ടോ.
മിനിമം 10ഓ 12ഓ ആളുകളെ നമ്മൾ സെലക്ട് ആക്കും ഈ ഒരാഴ്ച. എന്നിട്ട് അതിൽ നിന്ന് ഒരാളെ സെലക്ട് ചെയ്യും. ആ സെലക്ട് ചെയ്യുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ക്യാഷ് പ്രൈസാണ് ഞാൻ അയച്ചു കൊടുക്കുക എന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ നാളെ കൃത്യം 2:30 മണിക്കായിരിക്കും ലൈവ് ഉണ്ടാവുക. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ കൃത്യം 2:30 മണിക്ക് ലൈവിൽ വരും. അപ്പോൾ പരമാവധി എല്ലാവരും ലൈവിൽ പങ്കെടുക്കുക. എന്നിട്ട് നിങ്ങൾ ആർക്കാണ് കിട്ടുന്നത് ആ വ്യക്തി എൻ്റെ നമ്പർ എൻ്റെ വീഡിയോസിന് മുകളിൽ കൊടുത്തിട്ടുണ്ടാവും. ആ നമ്പറിൽ എന്നെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾറെഡി നിങ്ങളെല്ലാവരും പരമാവധി ലൈവിൽ പങ്കെടുക്കുക എന്നുള്ളത്. പിന്നെ ലൈവിൽ നിങ്ങൾ കയറി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അത് എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നുണ്ട് ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക എന്നുള്ളത്. കാരണം ആ ലൈക്ക് ക്ലിക്ക് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവരിലേക്ക് എത്തുക. അതും കൂടി നിങ്ങൾ മനസ്സിലാവണം. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളിത് നല്ല രീതിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് നമ്മൾ അത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ല രീതിക്ക് നമുക്ക് എത്രത്തോളം വർക്കിൽ ഫിനിഷിങ് കൊടുക്കാൻ കഴിയും അത്രത്തോളം ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ ഓരോ വർക്കുകളും ചെയ്തെടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഇതിൽ ഞാൻ കൂടുതൽ ഫ്ലവറോ ഒന്നും ഞാൻ ആഡാക്കണില്ല. അത് വേണ്ടാന്ന് കസ്റ്റമർ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എൻ്റേതായിട്ടുള്ള ഡിസൈനിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ എത്രത്തോളം ഭംഗിയുണ്ടെന്നും ഒന്നും എനിക്കറിയില്ല, അത് നിങ്ങളാണ് പറയേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഗിവ് അവേൻ്റെ കാര്യം നിങ്ങൾക്ക് കറക്റ്റായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. പിന്നെ അടുത്ത ആഴ്ചത്തേക്ക്, മൂന്നാമത്തെ ആഴ്ചത്തേക്ക്, രണ്ടാഴ്ചയായി നമ്മൾ ഗിവ് അവേ സ്റ്റാർട്ട് ചെയ്തിട്ട് മൂന്നാമത്തെ ആഴ്ചത്തേക്കുള്ള ഗിവ് അവേ തിങ്കളാഴ്ച മുതൽ, സോറി ബുധനാഴ്ച മുതലാണ് സ്റ്റാർട്ട് ചെയ്യുക. നാളത്തേക്ക് വീഡിയോസ് ഉണ്ടാവില്ല, നാളെ ഗിവ് അവേ ആയതുകൊണ്ട് വീഡിയോസ് ഉണ്ടാവില്ല. രണ്ടും കൂടി നമുക്ക് നടക്കൂല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ നാളത്തേക്ക് ലൈവായിരിക്കും. മറ്റന്നാളത്തേക്ക് ബുധനാഴ്ച മുതലുള്ള വീഡിയോസ് ആയിരിക്കും അടുത്ത ആഴ്ചത്തേക്ക്, മൂന്നാമത്തെ ആഴ്ചത്തേക്കുള്ള നറുക്കെടുപ്പിൽ ഉൾക്കൊള്ളിക്കുക കേട്ടോ. ബുധനാഴ്ച എന്ന് പറയുമ്പോൾ ഈ ഒരു ഗിവ് അവേ കഴിഞ്ഞ ചൊവ്വാഴ്ച ആയിരിക്കും ഗിവ് അവേ കഴിഞ്ഞ ബുധനാഴ്ച. ഓക്കെ, അന്ന് മുതലുള്ള വീഡിയോ അപ്ലോഡ് ആക്കുന്നതിൽ നിന്നായിരിക്കും നമ്മൾ കമൻറ്റ് സെലക്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾ പരമാവധി എല്ലാവരും എന്താ പറയുക, അതിൽ ഞാൻ എന്താ കൊടുക്കണതെന്നുള്ളത് ആ ഒരു വീഡിയോസ് കാര്യങ്ങൾ ഞാൻ പറയാം കേട്ടോ. പരമാവധി ഞാൻ ചെയ്യുന്ന ഓരോ വർക്കുകളും നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം ഞാൻ എന്നെക്കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള വർക്കുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് തന്നെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. ഓക്കെ, വെറൈറ്റി രീതികളിലാണ്, ഏതൊക്കെയോ വെറൈറ്റി രീതികളിലാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കണതെന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. നിങ്ങൾ തൊട്ട് മുമ്പ് ഇങ്ങനത്തെ വർക്ക് കണ്ടിട്ടുണ്ടോ എന്നുള്ളതും ഫസ്റ്റ് ടൈം ആയിട്ടാണോ ഈ ഒരു വർക്ക് കാണുന്നത് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോസ് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, ഞാൻ സാധാരണക്കാരായിട്ടുള്ള, എന്നെപ്പോലെ സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലാവുന്ന രീതിയിലുള്ള വർക്കുകളാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഓരോ വർക്കുകളും. ഓക്കെ, അപ്പോൾ അത് എല്ലാവർക്കും യൂസ്ഫുള്ളായിട്ട് ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മറ്റുള്ളവരിലേക്കും കൂടി ഷെയർ ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ അടുത്ത ആഴ്ചത്തെ ഗിവ് അവേൻ്റെ റൂൾസ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ ഞാൻ ബുധനാഴ്ച മുതലുള്ള വീഡിയോസിൽ ഞാൻ പറയാം കേട്ടോ.
ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഓരോ കാര്യങ്ങളും ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. അപ്പോൾ ഞാൻ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത അവിടുന്ന് നമ്മൾ ഇതുപോലെ റിബൺ വെച്ചിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ഇതിന് പകരം നിങ്ങൾക്ക് എൻഡ് ടാപ്പ് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റും. പക്ഷേ എനിക്ക് തോന്നിയത് ആ എൻഡ് ടാപ്പത്തെ ആ ബ്ലാക്ക് ഇതിലോട്ട് വരുന്നതിലും നല്ലത് അതേ സെയിം റിബണിൽ വെച്ചിട്ട് ചെയ്യായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് ആദ്യം നമ്മൾ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. പരമാവധി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതിനെക്കുറിച്ച് ചിന്തിക്കുക, ഇത് ഏത് രീതിയിൽ ചെയ്താലാണ് നമുക്കത് ഭംഗിയായി തോന്നുക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ അതേ സെയിം മെത്തേഡ് തന്നെ നിങ്ങൾ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇനിയിപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽ അയച്ചു തരലൊന്നും ഇപ്പോൾ ഈ ഒരു ഇൻഡിപെൻഡൻസ് ഡേന് മെറ്റീരിയൽ അയക്കലൊന്നും ഇപ്പോൾ നടക്കില്ല. കാരണം നിങ്ങൾക്ക് കിട്ടൂല എങ്ങനെയായാലും. അപ്പോൾ നിങ്ങൾ തൊട്ടടുത്ത ഷോപ്പുകളുണ്ടെങ്കിൽ പരമാവധി അവിടുന്ന് എവിടുന്നെങ്കിലൊക്കെ വാങ്ങിയിട്ട് ഇതുപോലെ വർക്ക് ചെയ്യാന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഞാൻ ചെയ്യുന്ന അതേ സെയിം മെത്തേഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു വർക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ നമ്മളുടെ ഇൻഡിപെൻഡൻസ് ഡേ കഴിഞ്ഞാലും നമുക്ക് ഈ ഒരു ഹെയർ ബോ യൂസ് ചെയ്യാന്നുള്ളതാണ്. കാരണം ഇത് നമുക്ക് എടുത്ത് കാണിക്കുന്നില്ല, ഓറഞ്ച് വേറെ ആയിട്ടും വൈറ്റ് വേറെ ആയിട്ടും ഗ്രീന് വേറെ ആയിട്ടും എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് പിന്നീടും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഐറ്റംസും കൂടിയാണ്. അപ്പോൾ അതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ആ മുടയുന്ന സമയത്തൊക്കെ കറക്റ്റായിട്ട് ഒരേ അളവ് തന്നെ ചെയ്തെടുക്കാൻ നോക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാൻ. നമ്മൾ ചെയ്തല്ലോ എക്സാം ബോർഡിൽ വെച്ചിട്ട് അതേ സെയിം മെത്തേഡ് ചെയ്യാമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കറക്റ്റായിട്ട് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് എക്സാം ബോർഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് എവിടെയെങ്കിലും ഒരു ആണി എന്തെങ്കിലും തറച്ചിട്ട് അതിലൊന്ന് ചുറ്റി കൊടുക്കുക. എന്നതിന് ശേഷം വലിച്ചു പിടിച്ചിട്ട് ഇതുപോലെ ഒന്ന് ചെയ്തെടുത്താലും മതി കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാവേണ്ടതെന്ന് വിചാരിക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്താ പറയുക, അറ്റങ്ങളെല്ലാം ഒന്ന് ലൈറ്റർ വെച്ചിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് അതേ സെയിം ക്ലോത്തിൽ തന്നെയാണ് നമ്മളതിൻ്റെ സെൻറ്ററിലും കൂടി ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം വീഡിയോസിൽ നിങ്ങൾ ഓരോ ഭാഗങ്ങളും കറക്റ്റായിട്ട് മനസ്സിലാക്കേണ്ടതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതിനനുസരിച്ച് അതിൻ്റേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ വർക്ക് ചെയ്തെടുക്കുക കേട്ടോ. ഓക്കെ, വളരെ എന്താ പറയുക, ഫിനിഷിങ്ങോട് കൂടിയിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ നല്ലൊരു എമൗണ്ടിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഹെയർ ബാൻഡും കൂടിയാണ് കേട്ടോ ഇത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ലാസ്റ്റ് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഏത് ഭാഗത്ത് നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾ പരമാവധി ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യാന്നുണ്ടെങ്കിൽ സെൻറ്ററിൽ ഒരിക്കലും ഇതുപോലത്തെ വർക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഹെയർ ബോ എന്താ പറയുക ലെവലാക്കിയിട്ട് പിടിക്കുക. പിടിച്ചതിന് ശേഷം നമ്മൾ ഓരോ ഭാഗത്തായിട്ട് ഞാൻ ഇപ്പോൾ ചെയ്യുന്ന അതേ സെയിം മെത്തേഡിൽ നിങ്ങൾ ചെയ്ത് നോക്കാം. ഏത് ഭാഗത്താണ് ഇത് വെച്ചാൽ ഭംഗി ഉണ്ടാവും എന്നുള്ളത് നമ്മൾ തന്നെ നമ്മളുടേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടിൽ ഒന്ന് എന്താ പറയുക, എല്ലാം ഒന്ന് വാച്ച് ചെയ്ത് നോക്കുക. വാച്ച് ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രമാണ് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ചെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഓരോ കാര്യങ്ങളും നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് ഒരു ഏണിങ്സ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നല്ല പ്രസ് ചെയ്തിട്ട് നമ്മൾ അതിലോട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിന് ശേഷം നമ്മുടെ കൈയൊക്കെ വെച്ചിട്ടൊന്ന് നല്ല രീതിക്ക് തന്നെ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓരോ ഭാഗങ്ങളും ഞാൻ ഏതൊക്കെയോ മെത്തേഡിലാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്തെടുക്കാൻ. ഓക്കെ, എന്നതിന് ശേഷം നമ്മൾ ഒരു പീസും കൂടി അതിൻ്റെ മുകളിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഇങ്ങനെ കൊടുക്കണോ അല്ല ഫസ്റ്റത്തെ കൊടുക്കാതെ ഇങ്ങനെ കൊടുത്താൽ പോരെ എന്നുള്ളതൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് കൊടുക്കുന്നത് ആ ഒരു ഹെയർ ബോലോട്ട് അതൊന്ന് എന്താ പറയുക അറ്റാച്ച് ചെയ്ത് നല്ല രീതിക്ക് തന്നെ കുട്ടികൾ കുഞ്ഞു മക്കളാവുമ്പോൾ ഒരു ദിവസം കൊണ്ട് അത് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് നല്ല രീതിക്ക് തന്നെ അതിലോട്ടൊന്ന് പ്രസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് നമ്മളത് എന്താ ചെയ്യുന്നത്, സൂചി വെച്ചിട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആയിട്ട് നല്ല രീതിക്ക് ടൈറ്റാക്കിയിട്ട് വേണം നമ്മൾ ആ വർക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ കേട്ടോ. ബാക്കി എക്സ്ട്രാ വന്ന ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. എന്നതിന് ശേഷം നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ ആ സെൻറ്ററിൽ കൊടുത്തിട്ടുള്ളത് അതേ സ്ഥലത്ത് തന്നെ കൊടുക്കുക. അത് നമ്മൾ ഗ്ലൂ ആണല്ലേ ഒട്ടിച്ചെടുത്തത്. ഇത് നമ്മൾ സ്റ്റിക്ക് എന്താ പറയുക നമ്മുടെ സൂചി നൂലും വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് സൂചി നൂലും വെച്ച് ചെയ്യുമ്പോൾ എത്രത്തോളം അതിലോട്ട് അത് എന്താ പറയുക അറ്റാച്ചായി നിൽക്കുന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഊഹിക്കാനുള്ളതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മളുടെ എന്താ പറയുക കൈ വെച്ചിട്ടാണ് നമ്മൾ ഈ ഓരോ വർക്കുകളും ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഓരോ വർക്കിനും അതിൻ്റേതായിട്ടുള്ള ഫിനിഷിങ്ങോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല രീതിക്ക് തന്നെ വീട്ടിലിരുന്ന് കൊണ്ട് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു കാര്യം കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ബിസിനസ് എന്ന് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആളുകൾ ഇതിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി ഒരുപാട് ആളുകൾ ജോയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും തുടങ്ങുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഒരാളെ ഒരിക്കലും കാത്തു നിൽക്കരുത് എന്നുള്ളതാണ്. കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആ നിർത്തേ ഉണ്ടാവുള്ളൂ. അല്ല ഒരാളെ സമ്മതം വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ആ ഒരു നൃത്തം ഉണ്ടാവില്ല. ആളുകളെ പരിഗണന ഏറ്റുവാങ്ങാൻ നിന്നാൽ അതിനേ ടൈം ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്ത് ചെയ്യണം തോന്നുന്നു അത് നിങ്ങൾ ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നെക്കൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഫിനാൻഷ്യലായിട്ട് ഒരിക്കലും ആരും ചോദിക്കരുത്. അല്ലാതെ എന്നെക്കൊണ്ട് എന്തൊക്കെ സഹായങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ബിസിനസ്സിന് വേണ്ടി ചെയ്തു തരാൻ പറ്റും അതെല്ലാം ഞാൻ ചെയ്തു തരും. അപ്പോൾ നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽസാണ് വേണ്ടത് വെച്ചാൽ സ്ക്രീനിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മളുടെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിലിരുന്ന് ഒരു വരുമാനം ആഗ്രഹിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്റ്റ് ചെയ്യുക.
വെറുതെ ആരും കോണ്ടാക്ട് ചെയ്യണ്ട. കാരണം മെറ്റീരിയൽസ് വേണമെന്ന് പറയുന്ന ആളുകൾ ഹായ് അയച്ച് ഒരിക്കലും പോവണ്ട. ഹായ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്നുള്ളത് നിങ്ങൾ പറയണം. കാരണം ഞാനിത് ഓരോരുത്തരോട് ചോദിക്കുകയാണ്. ചില ആളുകൾ വന്ന് ഹായ് അയച്ച് പോകും, പിന്നെ യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. പിന്നെ ഞാൻ അവരോട് ചോദിക്കും, നിങ്ങൾക്ക് മെറ്റീരിയൽസിന് വേണ്ടി കോണ്ടാക്ട് ചെയ്തതാണോ എങ്കിൽ പറഞ്ഞോളൂ എന്ന് ഞാൻ പറയും. പക്ഷേ യാതൊരു അഡ്രസ്സും ഉണ്ടാവില്ല. പിന്നെ അവർ അവരുടേതായിട്ടുള്ള സമയത്തിൽ അങ്ങനെ വരും, ഒരു റീപ്ലൈ കാര്യങ്ങളും ഉണ്ടാവില്ല ചില ആളുകൾ. അങ്ങനത്തെ ആളുകൾ ദയവ് ചേർന്ന് നമ്മളെ കോണ്ടാക്ട് ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. കാരണം സൗണ്ടിന് ഇത്തിരി പ്രോബ്ലം ഉണ്ട്. ഇനി എന്താ പറയുക, നമ്മൾ ഈ ഓരോ കാര്യങ്ങളും മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത് നമ്മളുടേതായിട്ടുള്ള റിസ്കിലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കോണ്ടാക്ട് ചെയ്ത് വായിട്ട് ഇങ്ങനെ അലച്ചിട്ട് യാതൊരു കാര്യമില്ല. നമ്മളെല്ലാ കാര്യങ്ങളും അവരോട് പറയുന്നുണ്ട്. നിങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യുക, മെറ്റീരിയലിന് ഏത് മെറ്റീരിയൽസാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ പറയാമെന്നൊക്കെ ചില ആളുകളോട് പറയും. ചില ആളുകൾ ആ ഓൺ the സ്പോട്ടിൽ തന്നെ അവർ ഗൂഗിൾ പേ നമ്പർ ചോദിച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ആളുകളുണ്ട്. എല്ലാവരും ഒരുപോലെ കുറ്റപ്പെടുത്താനൊന്നും നമുക്ക് കഴിയില്ല. ചില ആളുകളുണ്ട് നമ്മളുടെ പരിഹാസം, എന്താ പറയുക, പരിഹസിക്കുന്ന രീതിയിൽ വരുന്ന ആളുകളുണ്ട്. വെറുതെ വന്നിട്ട് നമ്മൾ എന്താണൊക്കെ നമ്മളെത്തുന്ന എന്തൊക്കെയോ കിട്ടാൻ കഴിയും അതെല്ലാം എടുത്തിട്ട് പിന്നെ അവർ യാതൊരു അഡ്രസ്സ് ഇല്ലാത്ത രീതിയിൽ പോണ ആളുകളുണ്ട്. ഞാൻ പറയാം, ഞാൻ വിളിക്കാം, I will call you back എന്ന് പറഞ്ഞാണ്ട് അങ്ങനെയൊക്കെ ഓരോരുത്തർ പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എന്തിനാണെന്ന് എനിക്കറിയില്ല. കാരണം ഇവർ വെറുതെ മെസ്സേജ് അയച്ചുകൊണ്ട് നമ്മൾ, അതും സ്ത്രീകളാണ്, അതാണ് രസം, അതും സ്ത്രീകളാണ് മെസ്സേജ് അയക്കുന്നത്. കാരണം ഞാനും നിങ്ങളെപ്പോലൊരു സ്ത്രീയാണെന്നുള്ളത് പോലും നിങ്ങൾ പരിഗണിക്കാതെയാണ് നിങ്ങൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് വേണമെന്ന് ആഗ്രഹമുള്ള ആളുകൾ മാത്രം എന്നെ കോണ്ടാക്ട് ചെയ്യുക. നിങ്ങൾ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക. അല്ല മക്കൾക്കാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പക്ഷേ വെറുതെ വന്ന് എൻ്റെ ഡീറ്റെയിൽസ് മൊത്തം എടുക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാരും കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. എന്താ പറയുക, ഒരിക്കലും 2 തവണ 3 തവണയ്ക്ക് ഒരാൾക്ക് അബദ്ധം പറ്റുള്ളൂ, ഇനി ഒരിക്കലും പറ്റില്ല. കാരണം നമുക്ക് അങ്ങനത്തെ ആളുകൾ കോണ്ടാക്ട് ചെയ്യേണ്ട ആവശ്യമേ ഇല്ല. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് കേട്ടോ. കാരണം വെറുതെ ഒരാളെ കളിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇത്തിരി സുഖമുള്ള കാര്യമായിരിക്കും മറ്റുള്ളവർക്ക്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടാണ്. കാരണം നമ്മളൊരു ബിസിനസ് മെയിൻറ്റെയിൻ ചെയ്ത് പോണ ഒരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള റിസ്ക്കിലാണ് നമ്മൾ ഓരോ കാര്യങ്ങളും ചെയ്തെടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇന്നത്തെ വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതുപോലെ പെട്ടെന്ന് തന്നെ ഇനി 2 ദിവസം കൂടെ ഉള്ളൂ, ചെയ്യാത്തവരുണ്ടെങ്കിൽ പെട്ടെന്ന് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരിലേക്കാണ് ഞാൻ ഈ ഓരോ വീഡിയോസ് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.